I love you ഭാഗം 47. ദിവസങ്ങൾ കഴിയുമ്പോൾ ആര്യൻ അച്ഛനും അമ്മയുമായി കൂടുതൽ അടുത്തു. ഇനി പിരിയാൻ കഴിയാത്ത വിധം. ഇടയ്ക്കിടെ വീട്ടിലേക്ക് പോകുന്നത് അവൻ പതിവാക്കി. ഒരു ദിവസം അവൻ വീട്ടിൽ പോയി തിരിച്ചവന്റെ കൂട്ടുകാരന്റെ അടുത്തേക്ക് എത്തിയപ്പോൾ അവനെ കാത്ത് ദേവനും സീതയും ഉണ്ടായിരുന്നു. അവരെ കണ്ടപ്പോൾ അവന് വിഷമം തോന്നിയെങ്കിലും അവൻ ചിരിയോടെ അവരുടെ അടുത്തേക്ക് നടന്നു. എത്രയായാലും തന്നെ നോക്കി വളർത്തിയ അച്ഛനും അമ്മയുമാണ്. സ്വന്തം മകനെ പോലെ നോക്കി വളർത്തിയവർ. ഇപ്പോഴും അവരുടെ സ്നേഹത്തിന് മാറ്റം വന്നിട്ടില്ലെന്ന് എനിക്കറിയാം. പക്ഷേ കുഞ്ഞിനെ ആലോചിക്കുമ്പോൾ എന്തോ ഒരു കുഞ്ഞു സങ്കടം തന്നിൽ വന്ന് നിറയുന്നു. കുഞ്ഞനുണ്ടായപ്പോൾ ഒത്തിരി സന്തോഷിച്ചതാണ്. അച്ഛനെയും അമ്മയേക്കാളേറെ കരുതൽ കൊടുത്ത് നോക്കി വളർത്തിയതും താൻ തന്നെയാണ്. പക്ഷേ താൻ അവന്റെ സ്വന്തം സഹോദരനല്ലെന്ന് അറിഞ്ഞ നിമിഷം അവൻ തന്നെ വെറുത്തത്, തന്റെ സ്നേഹം വേണ്ടെന്ന് വെച്ചത്, അത് അച്ഛനും അമ്മയ്ക്കും കൂടി ദോഷമാണെന്ന് കൂട്ടിക്കൊണ്ട് തന്നെയാ അവിടെ നിന്നും ഇറങ്ങിയത് തന്നെ. ഇപ്പോ വീണ്ടും തന്നെ തേടി വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് തന്നോടുള്ള കരുതലും സ്നേഹവും തനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അച്ഛാ, അമ്മേ, നിങ്ങൾ എപ്പോ വന്നു? അവൻ ചിരിയോടെ തങ്ങളോട് സംസാരിക്കുന്നത് കണ്ട് ആ അച്ഛന്റെയും അമ്മയുടെയും മനം നിറഞ്ഞു. ഇപ്പോ വന്നതേ ഉള്ളൂ മോനെ, ദേവൻ അവനോട് ചിരിയോടെ മറുപടി പറഞ്ഞു. ഞാനൊന്ന് പുറത്തുപോയി, അതാ ലേറ്റായത്, ആര്യൻ പറഞ്ഞുകൊണ്ട് അമ്മയുടെ അരികിൽ ചെന്നിരുന്നു. അപ്പോഴാണ് അങ്ങോട്ട് രാഹുൽ വന്നത്. അവന്റെ കയ്യിൽ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയുള്ള ജ്യൂസ് ഉണ്ടായിരുന്നു. അവനത് അവർക്ക് കൊടുത്തു. ബാക്കിയുള്ളവരൊക്കെ എവിടെ? അവരെല്ലാം വരുന്നതേ ഉള്ളൂ, ഞാൻ വിളിച്ചിരുന്നു, അമ്മ ചോദിച്ചപ്പോൾ രാഹുൽ മറുപടി പറഞ്ഞു. അമ്മ ആര്യനെ നോക്കി. അവനും അമ്മയെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അമ്മയുടെ മുഖത്തെ ക്ഷീണം അവനെ വിഷമത്തിലാഴ്ത്തി. അമ്മ ക്ഷീണിച്ചു കേട്ടോ, ആര്യൻ അമ്മയോട് പറഞ്ഞു. എന്റെ മോന് സുഖല്ലേ? അമ്മ വാത്സല്യത്തോടെ അവന്റെ നെറുകയിൽ തലോടി. എനിക്കൊരു കുഴപ്പമില്ല. എന്നെ ആലോചിച്ച് ടെൻഷനാകാതെ സമയത്തിന് ഭക്ഷണമെല്ലാം കഴിക്കണം. മോൻ കുഞ്ഞിനെ കാണാറുണ്ടോ? ഉണ്ടമ്മേ, പക്ഷേ എന്നെ കാണുന്നതേ അവന് ദേഷ്യാണ്. മനഃപൂർവ്വം അവന്റെ മുന്നിലേക്ക് പോകാത്തത് എന്റെ കുഞ്ഞൻ എന്നോട് സംസാരിക്കുന്നത് പോലും ശത്രുക്കളോടെന്ന പോലെയാണ്. അത് കേൾക്കാൻ കഴിയാത്തത് കൊണ്ട് ഞാൻ കഴിവതും ഒഴിഞ്ഞുമാറി നടക്കുകയാണ്, ആര്യൻ അമ്മയുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വീട്ടിലേക്ക് വരുന്നതെല്ലാം ഏറെ വൈകിയാ. ഞങ്ങൾ പറയുന്നതൊന്നും ഇപ്പൊ അനുസരിക്കാതെ അവന്റെ ഇഷ്ടത്തിനാണ് നടപ്പെല്ലാം. എന്താകുമെന്ന് അറിയില്ല. അച്ഛൻ പറയുന്നത് കേട്ട് ആര്യൻ അച്ഛനെ നോക്കി, പിന്നെ രാഹുലിനെയും. എന്താ അച്ഛാ? ആര്യൻ ചോദിച്ചപ്പോൾ അച്ഛനും അമ്മയും കുറച്ച് കാര്യങ്ങൾ അവനോട് പറഞ്ഞു. ആര്യൻ ഞെട്ടലോടെയാണ് എല്ലാം കേട്ടത്. അമ്മ കരയുന്നത് കണ്ടപ്പോൾ ആര്യൻ അമ്മയെ ചേർത്ത് പിടിച്ചു. ഇതൊന്നും എന്താ എന്നെ അറിയിക്കാതിരുന്നത്? ആര്യൻ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. മോനെയും കൂടി വിഷമിപ്പിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ്, അച്ഛൻ അവനോട് പറഞ്ഞു. സാരില്ല അമ്മേ, എല്ലാം ഞാൻ നോക്കിക്കോളാം, ആര്യൻ അമ്മയെ സമാധാനിപ്പിച്ചുകൊണ്ട് വാക്കുകൊടുത്തു.
അല്ലെങ്കിൽ തന്നെ മോനെ അവന് കണ്ണെടുത്ത് കണ്ടൂടാ. പിന്നെ ഇതും കൂടി അറിഞ്ഞാ മോൻ ചെന്ന് ചോദിക്കുമെന്നറിയാം. അതാ എല്ലാം മറച്ചു വെച്ചത്. അവൻ അറിയാതെ നോക്കണേ മോനെ. ഞങ്ങൾ കാരണം ഇനിയും എന്റെ മോൻ വിഷമിക്കാൻ ഇടവരരുത്. അമ്മ ആര്യന്റെ കവിളിൽ തലോടി പറഞ്ഞു. ഇല്ലമ്മ, ഞാൻ നോക്കിക്കോളാം. ആര്യൻ അമ്മയുടെ കൈകളിൽ മുറുക്കെ പിടിച്ചു. പിന്നെ അമ്മ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ആര്യൻ അച്ഛനെയും അമ്മയെയും നോക്കി. എന്താ മോനെ? അച്ഛൻ അവനോട് ചോദിച്ചു. ഞാൻ എന്റെ അച്ഛനെയും അമ്മയെയും കണ്ടെത്തി. ആര്യൻ അമ്മയുടെ മുഖത്ത് നോക്കിയാണ് അത് പറഞ്ഞത്. അത് കേട്ടപ്പോൾ അമ്മയുടെ മുഖത്ത് കണ്ട സങ്കടം അവനും സങ്കടം വന്നു. വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ലമ്മ. എന്നെ എടുത്തു വളർത്തിയ, സുരക്ഷിതമായി വളർത്തിയ എന്റെ അച്ഛനും അമ്മയും ആണ് നിങ്ങൾ. ആ നിങ്ങളറിയാത്ത ഒരു കാര്യവും എന്റെ ജീവിതത്തിലില്ല. ആര്യൻ താഴെ മുട്ടുകുത്തി നിന്ന് അച്ഛന്റെയും അമ്മയുടെയും കയ്യിൽ മുറുക്കെ പിടിച്ചു. അവിടെ എനിക്ക് രണ്ട് അനിയത്തിമാരുണ്ട്. മൂത്തവൾക്ക് മാത്രമേ എല്ലാം അറിയൂ. ഒരു ദിവസം എന്റെ അച്ഛനും അമ്മയും എന്റെ കൂടെ അവിടേക്ക് വരണം. അവരോട് പറയണം ഈ മകനെ കിട്ടിയത്. നിങ്ങളെപ്പോലെ തന്നെയാ എന്നെയും ഓർത്ത് ഇപ്പോഴും ഒരുങ്ങുന്ന മനസ്സാണ് അവർക്ക്. ആര്യൻ പറഞ്ഞുകൊണ്ട് അച്ഛമ്മ ചെയ്ത കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു. മോനെ, അമ്മ അവനെ ചേർത്ത് പിടിച്ച് കരഞ്ഞു. കരയല്ലേ അമ്മ, ഞാൻ ആദ്യമായി അമ്മയെന്ന് വിളിച്ചതല്ലേ. ഈ കണ്ണുകൾ നിറഞ്ഞ എനിക്കും സഹിക്കാൻ പറ്റില്ല. ഒരുപാട് സന്തോഷമായിരുന്നു അച്ഛനെയും അമ്മയും കണ്ടെത്തിയപ്പോൾ. അപ്പോൾ തീരുമാനിച്ചതാണ് നിങ്ങളെയും കൂടി അങ്ങോട്ട് കൊണ്ടുപോയിട്ടേ അവരെല്ലാം അറിയിക്കെന്ന്. വരില്ല എന്റെ കൂടെ? എനിക്ക് അമ്മയും അച്ഛനും എന്റെ കൂടെ എപ്പോഴും വേണം. ആര്യൻ ചോദിച്ചപ്പോൾ അച്ഛനും അമ്മയും നിറഞ്ഞ കണ്ണുകളോടെ അവന് വാക്ക് നൽകി അവന്റെ കൂടെ ചെല്ലാമെന്ന്. എന്റെ അമ്മയ്ക്ക് പേടിയുണ്ടോ അമ്മയെ ഞാൻ വിട്ടുപോകുന്ന്, മറക്കുമെന്ന്? അവൻ ചോദ്യഭാവത്തോടെ സീതയുടെ മുഖത്തേക്ക് നോക്കി. അവൻ അറിയാമായിരുന്നു ആ അമ്മയുടെ മനസ്സ്. അങ്ങനൊന്നും വേണ്ട കേട്ടോ, ഞാൻ എന്നും ഈ അമ്മയുടെയും അച്ഛന്റെയും മകൻ തന്നെയാ. ആര്യൻ അമ്മയുടെ മടിയിലേക്ക് തലചായ്ച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ സന്തോഷത്തോടെ അവന്റെ തലയിൽ തലോടി. ആര്യ, നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞങ്ങൾ അന്വേഷിച്ചു. ആളുകളെല്ലാം പിടികിട്ടിയിട്ടുണ്ട്. ഇനി നീ പറ എന്താ വേണ്ടതെന്ന്. ആര്യൻ ആര്യനോട് പറഞ്ഞപ്പോൾ ആര്യൻ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. എല്ലാത്തിനെയും പൂട്ടണം. അങ്ങനെ ഇപ്പൊ ആരും കോളേജിൽ ഡ്രഗ്സ് കൊണ്ടുവരണ്ട. പക്ഷേ കുഞ്ഞൻ, കിഷോർ അവനെ നോക്കി ചോദിച്ചു. കുഞ്ഞിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ ബാക്കി എന്താണെങ്കിലും നോക്കിക്കോ. SNലെ രുദ്രനോടും കൂടി സൂചിപ്പിച്ചാൽ നമുക്ക് കുറച്ചുകൂടി ഈസിയായി. ആദ്യം പറഞ്ഞപ്പോൾ അത് എല്ലാവരും ശരിയാണെന്ന് പറഞ്ഞു. അവരും ഇതേപ്പറ്റി അന്വേഷിച്ച് നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിരുന്നു. രാഹുൽ പറഞ്ഞു. എന്നാ അവരോടും പറയാം. ആര്യൻ അവരോട് പറഞ്ഞുകൊണ്ട് മനസ്സിൽ പലതും കണക്കുകൂട്ടി.
ഇന്നാണ് ആര്യൻ തന്നെ വളർത്തി വലുതാക്കിയ അച്ഛനെയും അമ്മയെയും കൊണ്ട് തന്റെ വീട്ടിലേക്ക് പോകുന്നത്. ഉമ്മറത്ത് തന്നെ ശിവ അവരെയും നോക്കിയിരിപ്പുണ്ട്. അവൾ വളരെ ആകാംക്ഷയിലാണ്. ഇന്നു മുതൽ തന്റെ ചേട്ടൻ തങ്ങളുടെ കൂടെ. അമ്മ അറിയുന്ന ദിവസം അമ്മ എങ്ങനെ പ്രതികരിക്കുമെന്ന് അവൾക്ക് നല്ല ടെൻഷനുണ്ട്. അച്ഛന്റെ കാര്യത്തിലെ ടെൻഷൻ ഒഴിവായതുകൊണ്ട് അവൾക്ക് കുറച്ച് ആശ്വാസമുണ്ട്. പക്ഷേ അമ്മ ഇത്രയും നാളും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് കൂടി അറിയാതെ മകനെ നേരിട്ട് കാണുമ്പോഴുള്ള അമ്മയുടെ പ്രതികരണം. ശിവയുടെ മനസ്സിലെ സംഘർഷങ്ങൾക്ക് വിരാമമിട്ടത് ആര്യന്റെ കാർ വീട്ടുമുറ്റത്ത് വന്നു നിന്നപ്പോഴാണ്. ആര്യൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങിയപ്പോൾ ശിവ മുറ്റത്തേക്ക് ഇറങ്ങി അവന്റെ അടുത്തേക്ക് ഓടി. എന്റെ ആമി ഒന്ന് പതുക്കെ. അവന്റെ അടുത്തേക്ക് പാഞ്ഞു വരുന്ന ശിവയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അമ്മയും അച്ഛനും എവിടെ ആര്യ? അവൾ അവനെ നോക്കി ചോദിച്ചതും ദേവർഷനും സീതയും വണ്ടിയിൽ നിന്നും ഇറങ്ങി. അമ്മേ, അച്ഛാ. ശിവ അവരെ കണ്ടതും ആര്യനെ തന്റെ മുന്നിൽ നിന്നും മാറ്റി നിർത്തി അവരുടെ അടുത്തേക്ക് നടന്നു. ഇപ്പൊ ഞാൻ ആരായി? ആര്യൻ സ്വയം ഒന്ന് ചോദിച്ചു. സുഖാണോ അമ്മേ, അച്ഛാ വാ. ശിവ അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ ഇരുവരുടെയും കയ്യിൽ പിടിച്ച് ഉമ്മറത്തേക്ക് നടന്നു. അപ്പോ എന്നെ വേണ്ട ആമി? ആര്യൻ അവളോട് ചോദിച്ചു. നിന്റെ വീടല്ലേ, ആരും ക്ഷണിക്കുന്നില്ല, ഇങ്ങോട്ട് കേറിപ്പോരെ. ശിവ അവനോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് അമ്മയെയും അച്ഛനെയും കൂട്ടി നടന്നു. അച്ഛാ, അമ്മേ, ദച്ചു, അവർ എത്തി കേട്ടോ. ശിവ സിറ്റൗട്ടിലെത്തിയതും അകത്തേക്ക് നോക്കി വിളിച്ചു കൂവി. അച്ഛനാണ് ആദ്യം വന്നത്. അച്ഛന്റെ പിറകിലായി അമ്മയും ദച്ചുവും ഉണ്ടായിരുന്നു. അകത്തേക്ക് വരൂ. അച്ഛൻ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ശിവ പറഞ്ഞിരുന്നു നിങ്ങൾ വരുമെന്ന്. എല്ലാവരും അകത്തെ സോഫയിലിരിക്കുമ്പോൾ രാജീവ് പറഞ്ഞു. ഹർഷൻ അച്ഛനെ നോക്കി ചിരിച്ചു. അപ്പോഴേക്കും അമ്മ കുടിക്കാനുള്ളതെല്ലാം കൊണ്ടുവന്നിരുന്നു. മോനും കുറച്ചു ദിവസമായി ഇങ്ങോട്ട് വരണമെന്ന് പറയുന്നു. പക്ഷേ ഇപ്പോഴാ സമയം കിട്ടിയത്. ദേവർഷൻ അച്ഛനെ നോക്കി പറഞ്ഞു. ഇവനാണ് ഞങ്ങൾക്കെല്ലാം. രണ്ടാമതൊരു കുഞ്ഞ് ജനിച്ചപ്പോൾ പോലും ഞങ്ങൾ ഞങ്ങളുടെ മകനെ അകറ്റിയിട്ടില്ല. സീത പറയുന്നത് കേട്ട് അമ്മ അവരെ സംശയത്തോടെ നോക്കി. അച്ഛനാണെങ്കിൽ തന്റെ മകൻ ഇവരുടെ കയ്യിൽ എങ്ങനെ എത്തിപ്പെട്ടെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ്. ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് സന്തോഷമുള്ളതാണെങ്കിലും ഞങ്ങൾക്കത് ദുഃഖമുള്ള കാര്യമാണ്. അച്ഛൻ പറയുന്നത് കേട്ടപ്പോൾ ആര്യൻ അച്ഛന്റെയും അമ്മയുടെയും കയ്യിൽ മുറുക്കെ പിടിച്ചു. എന്തൊക്കെ പറഞ്ഞാലും ആര് വന്നാലും അവൻ അച്ഛനെയും അമ്മയെയും വെറുക്കാൻ തയ്യാറല്ലായിരുന്നു. കാരണം തന്നെ ഇത്രയും നോക്കി വളർത്തി ഒരല്ലലും ഇല്ലാതെ നോക്കിയവർ ഒരു കുറവും വരുത്താതെ. അവൻ അച്ഛനെയും അമ്മയെയും നോക്കി മനസ്സിൽ പറഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ടും കുട്ടികളില്ലാത്തതിന്റെ പേരിൽ ഏറെ പഴി കേൾക്കേണ്ടി വന്നവളാണ് ഞാൻ. ദേവേട്ടൻ ഒറ്റ ഒരാളുള്ളത് കൊണ്ടാ ഞാൻ ജീവിച്ചിരുന്നത് തന്നെ. അവസാനം നാടും വീടും വിട്ട് ഞങ്ങൾ ഇവിടേക്ക് യാത്രയായി. സീത പറഞ്ഞുകൊണ്ട് ദേവർഷനെ നോക്കി. അദ്ദേഹം അതിന് തുടർച്ചയെന്നോണം പറഞ്ഞു തുടങ്ങി. വഴിയിൽ എന്തോ ഒന്നിനു ചുറ്റും തെരുവുനായ്ക്കൾ വട്ടം കൂടി നിൽക്കുന്നത് കണ്ട് ഞങ്ങൾ വണ്ടി അവിടെ നിർത്തി ഇറങ്ങി നോക്കി. അവിടെ ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് ഒരു തുണിയിൽ പൊതിഞ്ഞ ചോരു കുഞ്ഞിനെയായിരുന്നു.
അച്ഛൻ പറഞ്ഞപ്പോൾ രാജീവിന്റെയും ഗൗരിയുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞു.